അല്ല, നമ്മള് തിരിച്ചു വരുന്നില്ലല്ലോ.
വീഡിയോ എടുക്കുന്ന അയക്കല്ല, തിരിച്ചു വരുന്നില്ല ഇങ്ങോട്ട്, തിരിച്ചു വരൂല.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വിട പറയുകയാണ് എല്ലാവരോടും. എന്താ പറയാ അല്ലേ, എങ്ങ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ റാശി, ഇന്നലത്തെ ഒരു ദിവസം?
അടിപൊളി പൊളിച്ചടക്കി,
ഉപയോഗിച്ചേ അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്
ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഞങ്ങൾ എൻജോയ് ചെയ്തു ഇവിടുന്ന്. ആ വളരെയധികം എൻജോയ് ചെയ്തു. ഇന്നലെ രാത്രി ഉറങ്ങാൻ തന്നെ ഒരു മൂഡുണ്ടായിട്ടില്ലായിരുന്നു, അത്രയും നല്ലൊരു വൈബാണ് ഇവിടുത്തെ.
അപ്പം ഇനി നമ്മൾ നേരെ ഇവിടുന്ന് കണ്ണൂരേക്കാണ് പോകുന്നത്. കണ്ണൂരേക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ അറിയാൻ പോകുന്നത്. അപ്പം നേരെ ഞങ്ങൾക്ക് വീഡിയോയിലേക്ക് പോകാം.
ഏകദേശം നമ്മൾ അടിമാലിയെല്ലാം കഴിഞ്ഞ് ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ കണ്ണൂരേക്കാണ് പോകുന്നത്. ഇന്ന് ഫുള്ളായിട്ട് നമ്മുടെ യാത്രയിലുള്ള കാഴ്ചകൾ മാത്രമായിരിക്കും അല്ലേ പൈസ? അങ്ങനെ തന്നെയല്ലേ? ഇപ്പം നമ്മൾ ഈ വരുന്ന വഴിക്കുള്ളൊരു കച്ചക്ക വിൽക്കുന്ന കടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര വയസ്സാ അച്ഛന്?
ഇത് ഇവിടെ ഒരു കപ്പ്, ചെറിയ കപ്പിന് ഇരുപത്, നാൽപ്പത്.
നാൽപ്പത് കപ്പ്.
ഇപ്പം ഏകദേശം ഞങ്ങൾ എറണാകുളമൊക്കെ കഴിഞ്ഞു. നമ്മളെ മെയിനായിട്ടുള്ള ഒരു ടോള് വരുന്നില്ലേ, പാലിയേക്കര ടോളിൻ്റെ റോഡ് സ്റ്റാർട്ടിങ്ങിലാണുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പാലിയേക്കര ടോൾ വഴി ഇങ്ങനെ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് ഞങ്ങൾ പോകുമ്പം പോലും ഞങ്ങൾക്ക് ടോള് കിട്ടിയില്ല. ലൊക്കേഷനൊക്കെ ഇട്ടിട്ട് വേറെ ഏതൊക്കെ വഴിയിലേക്ക് ഓടിയിട്ടാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ടോള് കിട്ടിയിട്ടില്ല. ഇതിപ്പം തിരിച്ച് വരുമ്പോഴാണ് നമുക്ക് ഈ ലൊക്കേഷൻ ടോള് വഴി വന്നത്. എന്തായാലും ഫസ്റ്റ് ടൈമാണ് പാലിയേക്കര ടോൾ വഴി പോകുന്നത്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഒന്നും തന്നെ അറിയില്ല. ഒരുപാട് ആൾക്കാർ പോയിട്ട്, ഒരുപാട് യൂട്യൂബേഴ്സ് പോയിട്ടും അവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഫസ്റ്റ് ടൈം പോകുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ആകാംക്ഷയുണ്ട് പാലിയേക്കര ടോളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. തീർച്ചയായും നമുക്ക് എന്തായാലും പോയിട്ട് തന്നെ നോക്കാം. ചിലപ്പം നല്ല രീതിയിൽ തന്നെ ആയിരിക്കും അവിടെ എല്ലാം സംഭവിക്കുന്നത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം എന്താ പറയുക, ഇത്രയും സമയം കാത്തു നിന്ന പാലിയേക്കര ടോളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പം ഇവിടെ വലിയ ക്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇനി അങ്ങോട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഇപ്പം അങ്ങനെ നമ്മൾ ഏകദേശം അവിടെ എത്തി എത്തി ഇനി വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇത് ഫാസ്ടാഗിൻ്റെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഫാസ്ടാഗിൻ്റെ അതിൽ തന്നെ കയറാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഞങ്ങൾ മുൻപിലെത്തി. അവിടുന്ന് അങ്ങോട്ടേക്ക് കാണുമ്പോൾ ചെറിയ ക്യൂ ഒക്കെ ഉണ്ട്. ആ കുറച്ച് വണ്ടിയൊക്കെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. എന്നാലും വലിയ രീതിയിലുള്ള ക്യൂ ഒന്നും കാണുന്നില്ല. അപ്പം അങ്ങനെ ഫാസ്ടാഗിൻ്റെ ലൈനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഫാസ്ടാഗിലേക്ക് തന്നെ കയറുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും നമുക്ക് നേരിട്ടിട്ട് തന്നെ കാണാം. ആ നല്ല രീതിയിൽ തന്നെ ക്യൂ ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, എല്ലാവരും ഇങ്ങനെ നിശബ്ദമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വലിയ ഓണടി ശബ്ദങ്ങളൊന്നും കേൾക്കുന്നില്ല.
ആ ബാലൻസ് എങ്ങനെ കയറ്റല്?
സാറേ,
ഒറ്റൊന്നാണ്.
സിംഗിളല്ലേ? നൂറ്റമ്പത് സാറേ.
വീഡിയോ എടുക്കുന്നല്ല, സിംഗിളാണ്.
ഓക്കെ സാറേ, നൂറ്റമ്പത്. നൂറ്റി ആറാട്ട വീഡിയോ ഓണാണ്.
തിരിച്ചു വരൂല, തിരിച്ചു വരൂല.
നൂറ്റമ്പത് നൂറ്റമ്പത്.
നൂറ്റമ്പത് തന്നെയാ, വീഡിയോ എടുപ്പിച്ചോ.
വീഡിയോ എടുക്കുന്ന എനിക്കല്ല,
നമ്മള് തിരിച്ചു വരുന്നില്ലല്ലോ. ആ, എന്തായിക്കോട്ടെ,
തിരിച്ചു വരുന്നില്ല ഇങ്ങോട്ട്, തിരിച്ചു വരൂല.
തിരിച്ചു വരണ്ട. ഫാസ്റ്റായില് ബാലൻസിൽ നൂറ്റമ്പത് തന്നെയാ.
അങ്ങനെയുണ്ടോ?
ആ
അങ്ങനെ ഒരു നിയമമുണ്ടോ?
അങ്ങനെ നിയമമുണ്ടോ?
അങ്ങനെ ഒരു നിയമമുണ്ടോ?
നിയമമുണ്ട്. ആ റൂൾ എടുത്ത, ആ റൂൾ എടുത്തിട്ടതാ, ആ റൂൾ എടുത്തിട്ടാ. പക്ഷേ ആ പേപ്പർ എടുത്തിട്ടാ, ആ കാണിച്ചു കൊടുത്തവർക്ക്. ആ വീഡിയോ എടുക്കണമെങ്കിൽ ലേഡീസിന്റെ ഒഴിവാക്കിക്കോ, അല്ലെങ്കിൽ എട്ടിന്റെ പണിയിട്ട് വേറെ കിട്ടും.
വീഡിയോ ഇതിപ്പം വീഡിയോ എടുത്തതാണോ തെറ്റല്ല, നമ്മൾ ചോദിച്ചതാണോ തെറ്റ്?
എടുക്കാൻ പോയവരോട് പോയത്
എന്താ സംഭവം?
അല്ല, നിയമം നോക്കട്ടെ, നിയമം നോക്കിട്ട് പോവല്ലേ. നോക്കട്ടെ,
എന്നെ ചെയ്യുന്നുള്ളതാ.
വെഹിക്കിൾ വിത്തൗട്ട് ആ നൂറ് ഇങ്ങോട്ട് നോക്കി.
ആ നൂറോട്.
ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഇവിടെ നിന്ന് കടക്കട്ടെ, എന്നിട്ട് ഞാൻ വ്യക്തമായിട്ട് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പൊ ഇപ്പൊ നിങ്ങളിപ്പം കണ്ട പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് fast tag ഉള്ള എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക് പറയാം, fast tag അതിൽ റീചാർജ് ചെയ്യാതെ ഫാസ്ടാഗിന്റെ അവിടെയുള്ള ഈ ടോളിൽ കയറി കഴിഞ്ഞാല് നോർമലി ആയിട്ട് എഴുപത്തഞ്ച് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് അത് നൂറ്റമ്പത് രൂപയാണ് അവർ ഫീസ് ഈടാക്കുന്നത്.
ടോളില്
അതിന് ലീഗലായിട്ടുള്ള പേപ്പേഴ്സ് അവരെ കയ്യിലുണ്ട്. ലീഗലാണോ അൺലീഗലാണോ എന്നറിയില്ല, അവരവർക്ക് ഉള്ള ഒരു പേപ്പേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ഇത് നിങ്ങൾ കണ്ടു കാണും. അപ്പൊ fast tag ഉപയോഗിക്കുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, അത് റീചാർജ് ചെയ്ത് അതിൽ ബാലൻസ് ഉണ്ടോ എന്ന് മാത്രം അതിൽ ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഫാസ്ടാഗിന്റെ ലൈനിലേക്ക് കയറുക.
അപ്പോൾ നമുക്ക് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി പോകുന്ന സമയത്ത് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇതിൽ ബാലൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. കാരണം എന്താ വെച്ചാൽ വണ്ടി എടുക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു, വണ്ടി എടുക്കുമ്പോൾ fast tag കിട്ടിയതാണ്, അതെങ്ങനെ റീചാർജ് ചെയ്യുക, അതല്ല അതിൽ ബാലൻസ് ഉണ്ടോ എന്നുള്ള ഒരു കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പെട്ടത്. അതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങളിപ്പോൾ പെട്ടു. അതുകൊണ്ട് തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. ഞങ്ങളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ചു, അവർക്ക് ആർക്കും ഇതിനെക്കുറിച്ചിട്ട് ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ എന്തായാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെത്തിയിട്ട് ഞങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടൊന്ന് അന്വേഷിച്ച് അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഞങ്ങൾക്ക് ഈ വീഡിയോൻ്റെ അവസാനം എന്തായാലും ആഡ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇനി അടുത്ത് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പെടാതിരിക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ അതിന് പ്രത്യേകം എന്താ പറയുക കരുതലെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ അന്വേഷിച്ച് അത് റീചാർജ് ചെയ്തിട്ടേ ഇനി ഞങ്ങൾ എന്തായാലും എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോവും.
ഇപ്പൊ ഏകദേശം നമ്മളിപ്പോ തൃശ്ശൂരെത്തി. തൃശ്ശൂർ ഇതോടെ കറക്റ്റ് പ്രോപ്പർ ടൗൺ അല്ലേ?
തൃശ്ശൂർ ടൗണിന്റെ സൈഡിൽ തന്നെയാണ്.
ആ, തൃശ്ശൂർ ടൗണിലെത്തിയിരിക്കുകയാണ്. കുറച്ച് സമയം എടുക്കട്ടെ.
അപ്പോൾ വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ fast tag ഉള്ളവരെന്തായാലും ടോള് കടക്കുന്ന fast tag ലൈനിൽ കയറി ടോള് കടക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ ബാലൻസ് ഉണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നേരെ ഇരട്ടിയാണ് നിങ്ങൾ ഫൈന് കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം സൂര്യൻ അസ്തമിക്കാറായി. ഇനി വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഞാൻ ഇനി നാട്ടിൽ പോയി നാട്ടിലെത്തിയിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഇപ്പം ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നിങ്ങളെ ഈ പറഞ്ഞതുപോലെ ഫാസ്ടാഗിനെ കുറിച്ചിട്ട് അറിയാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു നോക്കി. ആരോട് എല്ലാവരോടും ചോദിക്കുമ്പോഴൊക്കെ അവർക്കായിരിക്കും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ എന്താ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ പുതിയ വണ്ടി ഇറക്കിയിരുന്നു, നല്ല വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വണ്ടി ഇറക്കിയ ഷോറൂമിൽ പോയി ഷോറൂമിൽ പോയിട്ട് ചോദിച്ചപ്പം അവർക്കും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല. അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് റൂൾസ് പ്രകാരം അവർ fast tag എടുത്ത് കൊടുക്കുന്നതേ ഉള്ളൂ, അതല്ലാതെ എങ്ങനെ റീചാർജ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അവർക്കും അറിയില്ല. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഞങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു I D തന്നിട്ടില്ല, I D വഴിയാണ് നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത്, അല്ലാണ്ട് അതിനെക്കുറിച്ചിട്ട് യാതൊരു ഐഡിയ ഞങ്ങൾക്കില്ല എന്നെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആകെ എന്താ പറയുക, പിന്നെയും രണ്ട് മൂന്നാളോട് ചോദിച്ചു. പിന്നെ അറിയാൻ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റേത് ആക്സിസ് ബാങ്കിൻ്റെ ആണ് ആക്സിസ് ബാങ്കിൻ്റെ ആണ് എൻ്റെ ഇതുള്ളത് ഫാസ്ടാഗിലെ അക്കൗണ്ട്. ഞാൻ അവരെ ടോൾ ഫ്രീ നമ്പറിൽ ഞാൻ വിളിച്ചു. ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചപ്പം അവരെന്നോട് വണ്ടി നമ്പർ ചോദിച്ചു. വണ്ടി നമ്പർ ചോദിച്ചപ്പം അവർ അവിടെ നിന്ന് ഒരു ഐ ഡിയും അതേപോലെ തന്നെ I F S C കോഡും തന്നു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഐ ഡിയും I F S C കോഡും വെച്ചിട്ട് നിങ്ങൾ റീചാർജ് ചെയ്യുക ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്നും മറ്റേ ഇത് ഇതുവഴിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഗൂഗിൾ പേ അങ്ങനെയൊന്നും അതിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ സോഫ്റ്റ്വെയറിൽ നിന്ന് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഈ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ I F S C കോഡും വെച്ചടിച്ചപ്പം എൻ്റെ കയ്യിൽ റീചാർജ് ചെയ്തു. അപ്പോൾ നിങ്ങൾ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കാർക്കും അങ്ങനെ ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ഏത് ബാങ്കിൻ്റെ ആണോ ആ ബാങ്കിൻ്റെ ടോൾ ഫ്രീ നമ്പറിലോ അതല്ലെങ്കിൽ ആ ബാങ്കിലോ പോയിട്ട് ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഫാസ്റ്റ് ഫാസ്ടാഗിൻ്റെ ഡീറ്റെയിൽസിനും വേണ്ടിയിട്ടാണ് അതിൽ റീചാർജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഇത് പറ നമ്പർ ചോദിക്കും. വണ്ടീൻ്റെ വണ്ടീൻ്റെ നമ്പർ ചോദിച്ചിട്ട് വണ്ടീൻ്റെ നമ്പറിന് എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടീൻ്റെ നമ്പർ പറയുമ്പോൾ അവർ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐ ഡിയും I F S C കോഡും തരും. അത് വെച്ചിട്ട് റീചാർജ് ചെയ്യുക. പിന്നെ വെറുതെ അതിന് പോയിട്ട് എന്താ പറയുക ബാലൻസ് ഇല്ലാതെ ഫാസ്ടാഗിൽ പോയിട്ട് ഈ കൊണ്ട് പറഞ്ഞത് നൂറ്റമ്പത് റുപ്യ ഒന്നും കൊടുക്കാനാക്കണ്ട. അപ്പം എല്ലാവരും അത് ചെയ്യുക. അപ്പം അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം എന്നെപ്പോലെ അറിയാത്ത കുറേ പേരുണ്ടാവും, അവർക്ക് എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമാകട്ടെ. അപ്പം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.